AMMA എന്ന സംഘടനയുടെ വാർത്തയാണ് പുറത്തു വരുന്നത്. AMMA സംഘടനയ്ക്ക് എന്തു പറ്റി? ഇത്തരത്തിലുള്ള ചോദ്യമൊക്കെയാണ് ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത്. AMMA സംഘടനയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പുറത്തു വരുമ്പോഴും എല്ലാവർക്കും അറിയേണ്ടതും ഇതേ കാര്യം തന്നെയാണ്. പ്രേക്ഷകരെല്ലാവരും തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വാർത്തകൾ അനുസരിച്ച് ഇപ്പോൾ എല്ലാവർക്കും മോഹൻലാൽ Mammootty അഭിപ്രായമാണ് അറിയേണ്ടത്. മോഹൻലാൽ മാറി ഇനി Mammootty യും Dileep ഉം ഒക്കെ ഇതിന്റെ അമ്മയുടെ ഏറ്റവും മുൻ ഭാരവാഹികളായി എത്തുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോഴായിരുന്നു മോഹൻലാലിന്റെ വക ട്വിസ്റ്റ് സംഭവിക്കുന്നത്. ഞാനില്ലെങ്കിൽ അങ്ങനെ അമ്മയും വേണ്ട എന്ന തീരുമാനം. അതോടെ തന്നെ AMMA പിരിച്ചുവിടുമെന്നും AMMA പിളർപ്പിലേക്ക് പോവുകയാണെന്നുമൊക്കെ പറയുന്നു. ട്രേഡ് യൂണിയൻ ഉണ്ടാക്കാൻ ഒരു വിഭാഗത്തിന്റെ നീക്കം ഇപ്പോൾ നടക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. താരസംഘടനയായ AMMA പിളർപ്പിലേക്ക് നീങ്ങുമ്പോൾ സൂചന നൽകി ഇരുപതോളം താരങ്ങൾ പുതിയ ട്രേഡ് യൂണിയൻ രൂപീകരിക്കാൻ നീക്കം ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. എന്നാൽ എല്ലാവരും ഇത് അനുവദിക്കുന്നില്ല എന്നും ഞങ്ങളാരും ചേരുന്നില്ല എന്ന് ഒറ്റയടിക്ക് പറയുകയും ചെയ്തു. അമ്മയുടെ പ്രവർത്തനം തൊഴിലാളി സംഘടന രൂപത്തിലേക്ക് മാറ്റാൻ സഹായം ആവശ്യപ്പെട്ട അമ്മയിലെ ഇരുപതോളം അംഗങ്ങൾ സമീപിച്ചതായി തന്നെ FEFKA general secretary B Unnikrishnan വെളിപ്പെടുത്തി. അഞ്ഞൂറിലധികം അംഗങ്ങളാണ് അമ്മയിലുള്ളത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പരാമർശങ്ങളെ തുടർന്ന് AMMA എക്സിക്യൂട്ടീവ് കമ്മിറ്റി രാജിവെച്ചിരുന്നു. പുതിയ ട്രേഡ് യൂണിയൻ ആരംഭിക്കാനുള്ള സാധ്യതകളാണ് ഈ താരങ്ങളൊക്കെ തന്നെയും ഇപ്പോൾ തേടി രംഗത്തെത്തുന്നത്. ട്രേഡ് യൂണിയൻ രൂപീകരിക്കാൻ താരങ്ങൾ സമീപിച്ച കാര്യം FEFKA general secretary B Unnikrishnan തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. സംഘടന രൂപീകരിച്ച് പേര് വിവരം സഹിതം എത്തിയാൽ പരിഗണിക്കാമെന്നാണ് ഫെഫ്ക നേതൃത്വം അറിയിച്ചത്. അമ്മയുടെ സ്വത്വം നിലനിർത്താനായി പുതിയ സംഘടനയുടെ ആലോചിക്കുന്നുണ്ടെന്നും പിളർപ്പിലേക്ക് പോകുന്നു എന്ന് പറയുന്നത് ശരിയല്ലെന്നും ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. പല ഘട്ടങ്ങളിലായാണ് താരങ്ങൾ ചർച്ച നടത്തിയത്. അംഗമായി ഫെഫ്കയിലേക്ക് പോ ചേരാൻ തന്നെ കഴിയുമോ എന്നാണ് ചോദിച്ചത്. ഫെഫ്കയിൽ ഇപ്പോൾ ഇരുപത്തിയൊന്ന് യൂണിയനുകളുണ്ട്. ബൈലോയും പ്രവർത്തന രീതിയിൽ ബോധ്യപ്പെട്ടാലേ അംഗീകാരം നൽകാൻ കഴിയൂവെന്നും ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. രണ്ട് തരത്തിലുള്ള സംഘടനാ പ്രവർത്തനം സാധ്യമാണ്. AMMA ട്രേഡ് യൂണിയൻ അല്ലെന്നും ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. ഫെഫ്കയിൽ അഫിലിയേഷൻ വേണമെന്ന് താരങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഫെഫ്കയിൽ ഇത് സാധ്യമല്ലെന്ന കാര്യം അവരെ അറിയിച്ചതായി തന്നെ ഉണ്ണികൃഷ്ണൻ പറയുന്നുണ്ട്. എന്തായാലും മോഹൻലാൽ ഇല്ലാതെ ഒരു തീരുമാനവും നടത്തില്ല. മോഹൻലാൽ ഇല്ലാതെ തന്നെ ഈ അംഗങ്ങളൊക്കെ തന്നെയും അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചാൽ ഒന്നിലും ഒരു തീർപ്പുണ്ടാകില്ല. Mammootty Dileep വരാൻ മോഹൻലാൽ സമ്മതിക്കുകയുമില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് മോഹൻലാൽ തന്നെ തിരികെ കയറുമെന്നും രണ്ടു മാസത്തിനുള്ളിൽ തന്നെ ഇതിന്റെ തീരുമാനങ്ങൾ അറിയാൻ സാധിക്കുമെന്നും പറയുന്നുണ്ട്. Dileep ഉം Mammootty യും ഒക്കെ തന്നെ ഈ സ്ഥാനത്തേക്ക് എത്താൻ പേര് നിർദ്ദേശിക്കപ്പെട്ടവരാണ്. Dileep ഇന്റെ കേസ് ഇപ്പോൾ നിലവിലുള്ളത് കൊണ്ടാണ് Dileep ഇന്റെ പേരിൽ അത്രമാത്രം ഇപ്പോൾ പ്രേക്ഷകർ നിൽക്കാത്തത്. പക്ഷേ മോഹൻലാൽ പോയി കഴിഞ്ഞാൽ Mammootty യോ Dileep ഓ തന്നെയാണ് ആ സ്ഥാനത്ത് ഏറ്റവും നല്ല അർഹനെന്നാണ് ആരാധകർ അവകാശപ്പെടുന്നത്. അതിനെ ചുറ്റിപ്പറ്റി തന്നെയാണ് ഇപ്പോൾ സംസാരവും നടക്കുന്നത്. കേന്ദ്രീകരിച്ചുള്ള പല കാര്യങ്ങളും സംസാരിക്കുമ്പോൾ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന താരങ്ങളെക്കുറിച്ചുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. എന്തു തന്നെയായാലും പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരായി മാറിയ Dileep ഉം മോഹൻലാലും Mammootty യും ഒക്കെ ഇതിന്റെ നേതൃസ്ഥാനത്ത് വരണമെന്ന് തന്നെയാണ് ആഗ്രഹമെന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.